നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
കൊടിഞ്ഞി ഫൈസൽ വധക്കേസിൽ കുടുംബം ആവശ്യപ്പെട്ട അഭിഭാഷകനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിക്കാത്തതിൽ പ്രതിഷേധിച്ച് കൊടിഞ്ഞിയിൽ SDPI പ്രതിഷേധ മാർച്ച്. ആർഎസ്എസിന് അനുകൂലമായി കേസ് അട്ടിമറിക്കാൻ ഗൂഢ ശ്രമം നടക്കുന്നതായി ആരോപിച്ചായിരുന്നു മാർച്ച്. കൊടിഞ്ഞി ഫാറൂഖ് നഗറിലായിരുന്നു പ്രതിഷേധം.
ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷിച്ചു. ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷിച്ചു. ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷിച്ചു. ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷിച്ചു. പ്രതികളെയാകെ പിടികൂടി. പ്രതികളെയാകെ പിടികൂടി.
പൊതുസമ്മേളനം SDPI ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ.സി. നസീർ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ സംഘപരിവാർ കലാപങ്ങൾക്ക് ഒത്തുകളി നടത്തുന്നവരായി പിണറായി സർക്കാരും പോലീസും മാറുകയാണെന്നും കുടുംബത്തിന്റെ ആവശ്യം അംഗീകരിക്കാതെ സർക്കാർ നിയോഗിച്ച സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ രാജിവെച്ചത് സർക്കാരിന് നാണക്കേടാണെന്നും കെ.സി. നസീർ ആരോപിച്ചു. ഫൈസലിന്റെ കേസിൽ നീതിയുക്തമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായി പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒന്നാം പിണറായി മന്ത്രിസഭ തുടങ്ങിയത് മുതൽ നമ്മൾ കണ്ടു, അദ്ദേഹം ഇവിടെ മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുന്നു, നേരെ ഡൽഹിയിലേക്ക് പറക്കുന്നു. ഡൽഹിയിൽ നിന്ന് തിരിച്ചു വരുമ്പോ കേരളത്തിന്റെ DGP ആയി നരേന്ദ്രമോദിയുടെ വലം കൈയായിരുന്ന സാക്ഷാൽ ലോക്നാഥ് ബെഹ്റയെ കൂട്ടിക്കൊണ്ടാണ് വന്നത്, കേരളത്തിലേക്ക് തിരിച്ചു വന്നത്. ലോക്നാഥ് ബെഹ്റ എന്ന് പറയുന്ന നരേന്ദ്രമോദിയുടെ വലം കൈയായിരുന്ന ഒരു IPS ഓഫീസറെ കേരളത്തിന്റെ പോലീസിന്റെ തലപ്പത്ത് പ്രതിഷ്ഠിച്ച അന്ന് തൊട്ട് കേരളത്തിൽ പോലീസിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് RSS ആണ്. അതിനുശേഷം "I want dead bodies of Muslim bastards" എന്ന് അലറി വിളിച്ച പാലക്കാട് സിറാജുന്നിസ കൊലക്കേസിൽ സംഭവത്തിൽ മുസ്ലിം തമ്മാടികളുടെ മയ്യത്തുകളാണ് എനിക്ക് വേണ്ടതെന്ന് വയർലെസ്സിലൂടെ വിളിച്ചു കൂവിയ രമൺ ശ്രീവാസ്തവയെ കേരളത്തിൽ CPM ഭരിക്കുമ്പോ, ഇടതുപക്ഷം ഭരിക്കുമ്പോ പോലീസ് ഡിപ്പാർട്ട്മെന്റിന് ഉപദേശം നൽകുന്നതിന് വേണ്ടി കൊണ്ടുവന്നിരുത്തി ഇതേ പിണറായി. ലോക്നാഥ് ബെഹ്റ DGP കസേരയിൽ അദ്ദേഹത്തിന്റെ കാലം പൂർത്തിയാക്കി റിട്ടയർ ആയതിനു ശേഷം കൊച്ചി മെട്രോ റെയിൽ കോർപ്പറേഷന്റെ ഉന്നത സ്ഥാനത്ത് കസേരയിട്ട് കൊടുത്തുകൊണ്ട് പിന്നെയും ലോക്നാഥ് ബെഹ്റയെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാതെ പിടിച്ചിരുത്തി സാക്ഷാൽ പിണറായി വിജയൻ.
തിരൂരങ്ങാടി മണ്ഡലം പ്രസിഡന്റ് ഹമീദ് പരപ്പനങ്ങാടി, സി.പി. നൌഫൽ, ഫൈസൽ പുളിക്കലകത്ത് എന്നിവർ സംസാരിച്ചു. മണ്ഡലം നേതാക്കളായ ഉസ്മാൻ ഹാജി, ടി വാസു, സുലൈമാൻ, റിയാസ് കുരിക്കൾ, ഹബീബ് തിരൂരങ്ങാടി, സിദ്ദിഖ് ജാഫർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
എന്താ അൻവർക്ക?
അതെല്ലാം
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
Celebrating 50 years. Majestic Jewellers.